സംസ്ഥാന സമ്മേളനത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ഇന്നത്തെ അജണ്ട പൂർണ്ണമായും പ്രവർത്തന റിപ്പോർട്ടിൻ്റെ മേലെയുള്ള ചർച്ചയാണ് ഉള്ളത്. പ്രധാനമായും ചർച്ചയിൽ ഉദ്ഘാടന പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ടേക്ക് വെച്ച സാർവദേശീയവും ദേശീയവുമായ വിഷയങ്ങളും കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളും പാർട്ടി സംഘടനയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള നിർദ്ദേശങ്ങളും വിമർശനങ്ങളും സ്വയംവിമർശനങ്ങളുമാണ് പ്രധാനമായിട്ടും ഉയർന്നു വന്നിട്ടുള്ളത്. സാമ്രാജ്യത്വ ശക്തിയുടെ കടന്നുവരവിനെ പ്രതിരോധിക്കാൻ വിശാലമായ കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷത്തിൻ്റെ ഐക്യത്തെ പ്രാധാന്യത്തോടുകൂടി എടുത്തു പറയുന്ന നിലയാണ് സഖാക്കളിൽ ഉണ്ടായത്. അത്തരമൊരു ഐക്യനിര സൃഷ്ടിക്കുന്നതിന് പാർട്ടിക്ക് തന്നെ സാർവദേശീയ തലത്തിലുള്ള ബന്ധങ്ങളെയും പ്ലാറ്റ്ഫോമുകളെയും കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാവേണ്ടതുണ്ട് എന്ന കാര്യം സഖാക്കൾ ചർച്ചയുടെ ഭാഗമായിട്ട് ഉന്നയിക്കുകയുണ്ടായി. ലോകത്ത് കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ശക്തിയുടെ മുന്നേറ്റവും പ്രവർത്തനവും ശരിയായ രീതിയിൽ മാധ്യമങ്ങൾ പ്രതിഫലിപ്പിക്കുന്നില്ല എന്ന വിമർശനവും ഉന്നയിക്കപ്പെട്ടു. മുതലാളിത്തത്തിൻ്റെ മുന്നേറ്റവും സവിശേഷതകളായ അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള പ്രതിസന്ധിയും അവതരിപ്പിക്കുന്നതിന് കൂടുതൽ വിശാലമായ പഠനവും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ സഖാക്കളിൽ എത്തിക്കുന്നതിനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന കാര്യവും സഖാക്കൾ സൂചിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ലോകത്ത് സോഷ്യലിസ്റ്റ് സമൂഹത്തെയും ലാറ്റിനമേരിക്കയിലൊക്കെ രൂപപ്പെട്ടു വന്നിട്ടുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ഇടതുപക്ഷ ഇടപെടലുകളെയും ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് പ്രത്യേകമായ പ്രവർത്തനം ശക്തിപ്പെടുത്തണമെന്ന കാര്യവും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മുതലാളിത്തത്തിന് ബദൽ സോഷ്യലിസമാണെന്ന കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണമെന്നും ലോകത്തെ ബദലുകൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും സോഷ്യലിസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ബദലുകൾ ശക്തിപ്പെടുന്ന ലോക സാഹചര്യത്തിൽ ഇതെല്ലാം കൃത്യതയോടുകൂടി എടുത്തു പറയുന്ന നില വേണം എന്നാണ് സഖാക്കൾ ചൂണ്ടിക്കാണിച്ചത്. ചരിത്രത്തിലും സംസ്കാരത്തിലും വിഷം കലർത്തുന്ന സാംസ്കാരിക ദേശീയത, അതാണ് ആർഎസ്എസ് കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ബിജെപിയുടെ ഈ ശ്രമം നമുക്ക് തുറന്നു കാണിക്കാനാവണം, ഈ കാര്യവും ചൂണ്ടിക്കാണിച്ചു. സെൻട്രൽ കമ്മിറ്റി അംഗീകരിച്ചിട്ടുള്ള സാംസ്കാരിക രേഖ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിലും കാഴ്ചപ്പാടിലും അഖിലേന്ത്യാ തലത്തിൽ വിശാലമായ മുന്നണി കെട്ടിപ്പടുക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ വേണമെന്നും തുടർന്ന് രാജ്യത്ത് വർഗീയവും വംശീയവുമായ ധ്രുവീകരണം സൃഷ്ടിക്കുന്നതിനായിട്ട് അവരുപയോഗിക്കുന്ന ഉത്തരാധുനികതയും സ്വത്വരാഷ്ട്രീയവും സർവകലാശാലകളിൽ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന കാവ്യവൽക്കരണ പ്രക്രിയയും ഫലപ്രദമായി പ്രതിരോധിക്കുന്നതിനു വേണ്ടിയുള്ളൊരു വിശാലമായ മുന്നണി സാംസ്കാരിക മേഖലയിൽ കേന്ദ്രത്തിലും സംസ്ഥാനത്തിലും പാർട്ടി നേതൃത്വം ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകേണ്ടതുണ്ട് എന്ന ആശയവും സഖാക്കൾ പങ്കുവച്ചു. അതുപോലെ തന്നെ ഈ വർഗീയ ആശയങ്ങൾക്കെതിരായി അക്കാദമിക് മേഖലയിൽ ഉൾപ്പെടെ വിപുലമായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നതിനും സമ്മേളനം നിർദ്ദേശിക്കുകയുണ്ടായി. രാജ്യത്താകമാനം ഗ്രാമീണ ജനതയുടെ ജീവിത പ്രശ്നങ്ങൾ ഉയർത്തി വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം കർഷക സമര രീതിയിൽ ഉയർന്നു വരേണ്ടതുണ്ട് എന്നുള്ള അഭിപ്രായവും സഖാക്കൾ വിശദീകരിച്ചു.
കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന UDFിൻ്റെയും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ട്, അത് ഞാൻ ഇന്നലെ റിപ്പോർട്ട് അവതരണവുമായിട്ട് ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിച്ച കാര്യമാണ്. സഖാക്കളെല്ലാം അത് സ്വാഗതം ചെയ്യുകയും ഇത് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയുള്ള തുടർച്ചയായ പ്രവർത്തനം, പ്രചരണം ആശയരംഗത്ത് ശക്തിപ്പെടുത്തണം എന്നും സഖാക്കൾ നിർദ്ദേശിച്ചു.